വളരെ വളരെ വലിയ പങ്ക് ഇന്ന് കേരളത്തിൽ നിർവഹിക്കുന്നുണ്ട്. അത് വളരെ സന്തോഷകരമാണ്. ആ ഒരു ക്യാമ്പയിൻ അതിശക്തമായി തുടരണം. വളരെ കുറച്ച് ശതമാനം കുട്ടികൾ മാത്രമേ ഇതിൽ പെടുന്നുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ബാക്കിയുള്ളവർ ചീത്തപ്പേര് കേൾക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാ കുട്ടികളെയും, കേരളത്തിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്നവരാണ് എന്ന് കേരളത്തിന് വെളിയിലൊരു തെറ്റായ വിവരം സ്പ്രെഡ് ചെയ്യരുത്. അതിനു വേണ്ടിയിട്ടാണ് my college is narcotic free എന്നൊരു ഡിക്ലറേഷൻ അഭിമാനത്തോടെ പറയാൻ ആ പ്രിൻസിപ്പലിനും ആ വിദ്യാർത്ഥിക്കും കഴിയണം. അതിന് ഒരു ലോ എൻഫോഴ്സിംഗ് ഏജൻസിയുടെ സഹായത്തോടു കൂടെയുള്ള ഒരു സർട്ടിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റിയുടെ അഭിപ്രായം. ഇത് ബഹുമാനപ്പെട്ട ചാൻസലറുമായി സംസാരിച്ചതിന് ശേഷമുള്ള അഭിപ്രായമാണ്.
Okay. Thank you. ഞങ്ങൾ.
കുട്ടികൾ പഠിക്കുന്നുണ്ടാവും.